ജനപ്രിയ നായകൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിലീപിന്റെ നൂറ്റൻപതാമത് ചിത്രമായാണ് prince and family ഒരുങ്ങിയത്. ഇത്രയും കാലം സ്നേഹിച്ച കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി നൂറ്റൻപതാമത് ചിത്രമായി ഒരു ഫാമിലി സിനിമ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രം ആരംഭിക്കുന്നത്. കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ചുമലിലേറ്റുന്ന പ്രിൻസ് എന്ന വ്യക്തിയെ കാണിച്ചുകൊണ്ടാണ് സിനിമയുടെ ആദ്യ പകുതി സഞ്ചരിക്കുന്നത്. ജോലിക്ക് പോകാതെ സഹോദരന്റെ ചെലവിൽ ജീവിച്ച് കല്യാണത്തിനും ഭാര്യയുടെ പ്രസവത്തിനും ജ്യേഷ്ഠനെ കൊണ്ട് ചെലവുകൾ നോക്കിക്കുന്ന സഹോദരന്മാർ ഇന്നത്തെ കാലത്ത് ഉണ്ടാകുമോ എന്ന് സിനിമ കാണുമ്പോൾ തോന്നിപ്പോകും. എന്നാൽ അതിനെയൊന്നും ചോദ്യം ചെയ്യാതെ സപ്പോർട്ട് ചെയ്യുന്ന രക്ഷിതാക്കളെ കാണുമ്പോൾ ഈ കഥ മറ്റേതോ പാരലൽ യൂണിവേഴ്സിൽ നടക്കുന്ന ഒന്നാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. പ്രിൻസ്, ജിൻസ്, ഷിൻസ് എന്നീ സഹോദരന്മാരെയും അവരുടെ കുടുംബത്തെയുമാണ് സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത്. അനിയന്മാരുടെ കല്യാണം കഴിഞ്ഞിട്ടും കല്യാണമൊന്നും സെറ്റാകാതെ ചേട്ടനായ പ്രിൻസിനെയാണ് ദിലീപ് അവതരിപ്പിക്കുന്നത്. തന്റെ സങ്കല്പത്തിലുള്ള പങ്കാളിയെ കണ്ടെത്താനാകാത്ത പ്രിൻസിന്റെ പ്രായം സിനിമയിൽ സൂചിപ്പിക്കുന്നതേയില്ല. ഒടുവിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി പ്രിൻസിന്റെ കല്യാണം നടക്കുന്നിടത്താണ് ആദ്യ പകുതി അവസാനിക്കുന്നത്. സാധാരണ സിനിമകളിൽ ദിലീപിന്റെ കോമാളിത്തരമാണ് സഹിക്കാൻ പറ്റാത്തതായി തോന്നുന്നതെങ്കിൽ ഈ സിനിമയിൽ നായികയുടെ കോമാളിത്തരങ്ങളാണ് പ്രേക്ഷകരുടെ ക്ഷമ പരീക്ഷിക്കുന്നത്. ആ കഥാപാത്രം അങ്ങനെയുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ പോലും അതിനെ സാധൂകരിക്കുന്നൊന്നും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടില്ല. നായകനും നായികയും ഒരുമിച്ചുള്ള രംഗങ്ങളിൽ ഒരു കെമിസ്ട്രി പോലും നമുക്ക് തോന്നിയിരുന്നില്ല. നല്ല പ്രായവ്യത്യാസം തോന്നുന്നുണ്ടായിരുന്നു. മലയാള സിനിമ മാറിയത് തിരിച്ചറിഞ്ഞ് തന്റെ പ്രായത്തിന് ചേരുന്ന നായികമാരെ തിരഞ്ഞെടുക്കാൻ ദിലീപിന് എന്നാണ് തോന്നുക എന്നായിരുന്നു ഇവരുടെ റൊമാൻറ്റിക് സീനുകൾ കണ്ടപ്പോൾ മനസ്സിൽ ചിന്തിച്ചത്. ഒടുവിൽ മലയാള സിനിമ പുറങ്കാലുകൊണ്ട് തൊഴിച്ചു കളഞ്ഞ പഴയകാല ആചാരം കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. നായകൻ വലിയവനാണെന്നും അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും തിരിച്ചറിഞ്ഞ് നായകനൊപ്പം ചേരുന്ന നായികയെ കാണുമ്പോൾ ക്രിഞ്ചെന്ന വാക്കിന് പകരം വല്ലതുമുണ്ടോ എന്ന് അന്വേഷിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. അതിലും സഹിക്കാൻ പറ്റാതെ പോയത് ദിലീപ് ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയെ വെളുപ്പിച്ചെടുക്കാൻ പറയുന്ന ചില ഡയലോഗുകളായിരുന്നു. കേരളത്തിലാർക്കും സത്യം അറിയണ്ട, ആദ്യം കേൾക്കുന്നതാണ് അവർക്ക് സത്യം. ദൈവം തമ്പുരാൻ ഇറങ്ങിവന്ന് സാക്ഷി പറഞ്ഞാൽ പോലും ആരും വിലക്കെടുക്കില്ല എന്ന് ദിലീപിനെ ഇരുത്തിക്കൊണ്ട് ജോണി ആന്റണി പറയുന്ന ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കാതെ വയ്യ. അഭിനേതാക്കളുടെ പ്രകടനത്തെ പറ്റി പറയുമ്പോൾ സിദ്ദീഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ജോണി ആന്റണി തുടങ്ങിയ ആർട്ടിസ്റ്റുകൾ അവരുടെ ഭാഗം മികച്ചതാക്കിയിട്ടുണ്ട്. ആദ്യ പകുതിയിൽ ചിലയിടത്ത് വരുന്ന ഇമോഷണൽ സീനുകളിൽ ദിലീപ് മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും മറ്റു സീനുകളിൽ സ്ഥിരം കോമാളിത്തരം കാണിച്ച് പഴയ ട്രാക്കിലേക്ക് പോയിട്ടുണ്ട്. രണദീപിന്റെ ഛായാഗ്രഹണം, സനൽദേവിന്റെ സംഗീതം എന്നിവ മികച്ചതായി അനുഭവപ്പെട്ടു. എന്നിരുന്നാൽ പോലും ഞങ്ങൾ സന്തുഷ്ടരാണ് കളിവീട് പോലുള്ള പഴയകാല ജയറാം സിനിമകളുടെ കഥയെ പുതിയ കാലത്ത് പോളിഷ് ചെയ്ത് അവതരിപ്പിക്കാൻ എഴുത്തുകാരൻ ഷാരിസ് മുഹമ്മദ് കാണിച്ച ധൈര്യത്തെ സമ്മതിക്കാതെ വയ്യ. സംവിധായകനായ ബിന്റോ സ്റ്റീഫൻ ഇത്തരമൊരു കഥയെ തന്നാലാകും വിധം നന്നാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഫലമില്ലാതായതുപോലെ തോന്നി. മാറുന്ന മലയാള സിനിമയുടെ കാലത്ത് മാറ്റമില്ലാത്ത കഥയുമായി വന്ന ചിത്രമായി prince and family മാറി.